ഞാൻ പോവാണ് എന്റെ കുടിക്ക്. എനിക്ക് വെജ് ഇനി ഇവിടെ നിൽക്കാൻ. നിങ്ങൾ എന്താ കാട്ടിക്കോളൂ, എന്നെ വിളിച്ചാലും നിൽക്കണ്ട.
ഷോപ്പിങ്ങിന് പോവാ.
ഇപ്പോഴോ?
ആ
എന്നാ ഞാൻ പോവാൻ നിൽക്കാം.
ഓക്കെ. അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ള കാര്യങ്ങൾ. ചെറുതായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ നൈസായിട്ട് പുറത്തേക്ക് കൊണ്ടുപോവുക. എന്തെങ്കിലുമൊക്കെ ചെറിയ വലിയ വിലന്റെ സാധനം ഒന്നും വേണ്ട, ചെറിയ എന്തെങ്കിലുമൊക്കെ ഇടക്കിടക്ക് വാങ്ങിക്കൊടുക്കുക. ഇത്രയൊക്കെ തന്നെയുള്ളൂ അല്ലേ ഭാര്യമാരെ സോപ്പിടാന്?
നമ്മള് പാ ഞങ്ങള് പെൺകുട്ടികൾ പാവങ്ങളാണ്. നമുക്ക് എത്ര വലിയ സങ്കടം ഉണ്ടെങ്കിലും ആണ്, എല്ലാരും പാവങ്ങളാണ്.
ഞങ്ങളും പാവങ്ങളാണ്, കഴിഞ്ഞിട്ടൊന്നല്ല, എന്നാലും ആ
പക്ഷെ എന്നാലും നമുക്ക് വലിയ സങ്കടങ്ങൾ ഉണ്ടെങ്കിൽ ചെറിയ നൈസായിട്ട് അത് ചെയ്തു തരാം അല്ലെങ്കിൽ ഇത് വാങ്ങിത്തരാന്ന് പറഞ്ഞാൽ നമ്മളവിടെ ഓക്കെ ആവും. ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നൊരു shopping video ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മളിത് വീട്ടിൽ നിന്ന് ഇപ്പൊ ഇറങ്ങിക്കാണ്. അപ്പൊ ജസ്റ്റ് കാറിന് എപ്പോ നമ്മള് വീട്ടിൽ
ആ അത്ര വലിയ ഷോപ്പിംഗ് ഒന്നല്ല കേട്ടോ, ചെറിയ ഒന്ന് രണ്ട് പരിപാടികളാണ്.
രണ്ടു മൂന്ന് ദിവസം നമ്മൾ mannarkkad തന്നെയായിരുന്നു ഓരോ കാര്യങ്ങൾ ഷോപ്പിംഗ് ഒക്കെ ആയിട്ട്. പക്ഷെ ഉം ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
പെരുന്നാളൊക്കെ അല്ലേ, അതിൻ്റെതായിട്ട്.
അപ്പൊ അതും കൂടി ഒന്ന് ചെയ്താലും പിന്നെ സമാധാനമായിട്ട് ഇരിക്കാലോ വിചാരിച്ചിട്ട്.
അപ്പൊ നമ്മൾ ആദ്യം പെട്രോൾ പമ്പിൽ വന്നു. വണ്ടി ഇതാ കരയാൻ തുടങ്ങിയിരിക്കണം, മഞ്ഞ ലൈറ്റ് എത്തിക്കണില്ലേ നീനോ? വണ്ടി കുറച്ച് കുടിക്കാൻ കൊടുക്കാം അല്ലേ നമുക്ക് ആദ്യം. അവിടെ ആകെ തിരക്കാണ്. അപ്പൊ അവിടെ അടിച്ചോണ്ടിരിക്കുന്നുണ്ട്. അടിക്കട്ടെ അല്ലേ?
അല്ല, സിവിക്ക് പോലത്തെ വണ്ടിക്കാണോ അപ്പൊ ജെറ്റ്?
ഫുൾ ചെലവ് നൈനുവിന്റെ വകയാണ് കേട്ടോ. അയച്ചെടുത്തോ കുടുകൂടും.
അപ്പൊ ഗൈസ്, നമ്മൾ ആ ഹൈവേയിൽ എത്തിക്കണ്ടോ. രണ്ടു മൂന്ന് ദിവസമായിട്ട് ഫുള്ള് മഴയായിരുന്നില്ല, ഇന്ന് നല്ലൊരു ക്ലൈമറ്റ് കിട്ടിക്കണ്ടോ. ഇനിയിപ്പൊ പെരുന്നാൾക്ക് ഏത് അവസ്ഥയെന്ന് പറയാൻ പറ്റൂല.
ആ നീല കളർ ആകാശം അല്ലേ, നല്ല രസമായി, സെറ്റായി, ക്ലീൻ ആയിക്കണ് ഇപ്പൊ.
പെരുന്നാൾക്ക് ഇനി എന്താ അവസ്ഥ എന്നറിയില്ലല്ലേ. ഇനിയിപ്പൊ
നല്ല വെയിലും ക്ലൈമറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ എങ്ങോട്ടേലൊക്കെ പോവാം ഇതേപോലെ ആണെങ്കിൽ.
ഇനി പിന്നെ പെരുന്നാള് രണ്ടു ദിവസം മുന്നേ പഠിച്ചു നിങ്ങ വെയിലൊക്കെ എടുത്തു പെരുന്നാൾക്ക് എന്നാ മഴ
അല്ല, ഇത്രയും ദിവസം വെയിൽ തന്നതിനെ ചിലപ്പോ എന്തേക്കാരെന്ന് അറിയോ പടച്ചോന്, പെരുന്നാളിന്റെ അന്ന് പെയ്താ മതി മഴ നിർത്തിയിട്ട് കരഞ്ഞ്.
മഴ പെയ്താ മതി, ഓലെ അങ്ങനെ പുറത്തേക്ക് വേണ്ട. അത് ഓഫാക്കിട്ടൂടെ? എന്തൊരു കഷ്ടാണ് വിളിച്ചാണ്. ഹൈ താർ താർ
താർ താർ കൊണ്ടാ പൈസ കൊണ്ടാ താറ് വാങ്ങിത്തരാ.
ഫുള്ള് ചെലവും തരാന്ന് പറഞ്ഞിട്ട് നിന്റെ ഗൂഗിൾ പേന്ന് പൈസ കൊടുത്തിക്ക. ഇപ്പൊ ആരാ ഈ ചെലവ്?
അതാണ് എന്റെ ബുദ്ധി. പൈസ എന്തേലും തിന്നാ വാങ്ങി തന്നാ.
എനിക്ക് ബൈക്കിലുണ്ട്, നിങ്ങൾ വാങ്ങി തന്നോളാം.
ഗൈസ്, അപ്പൊ mannarkkad town ആണ് കേട്ടോ ഇത്. mannarkkad ടൗണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. നൈനോ, എനിക്ക് എന്തെങ്കിലും നെഗറ്റീവോ പോസിറ്റീവോ പറയണ്ടോ mannarkkad ടൗണിനെ കുറിച്ച്? എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം?
എന്റെ mannarkkad അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടമുള്ള സ്ഥലമാണ്.
ആ വേറെന്തെങ്കിലും നെഗറ്റീവ് പറയണ്ടോ?
നെഗറ്റീവ് പറഞ്ഞാൽ ബ്ലോക്ക് ഒത്തിരി പ്രശ്നമാണ്, അത്രേ ഉള്ളൂ.
പിന്നെ വേറെന്തെങ്കിലും പറയണ്ടോ?
ഇല്ല, നല്ല നല്ല വൃത്തി, ഞാൻ കണ്ടിൽ വെച്ചിട്ട് ഏറ്റവും വൃത്തിയുള്ള ടൗൺ ആണ്.
ബ്ലോക്ക് ഒട്ടുമിക്ക ടൗണിലുണ്ടാവും. എന്നാ ഞാൻ പറയട്ടെ, എനിക്ക് മണ്ണാർക്കാടിനെ കുറിച്ച് തോന്നിയ രണ്ട് കാര്യങ്ങൾ ഞാൻ പറയട്ടെ. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് വൃത്തി. ഞാൻ എനിക്ക് തോന്നണ ഈ പാലക്കാട് ജില്ലയിലോ അല്ലെങ്കിൽ ചിലപ്പോ ഇത്ര വൃത്തിയുള്ള ഒരു ടൗൺ ചിലപ്പോ ഉണ്ടാവില്ല. ഏഹ് അത്രക്കും വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്യണ ഒരു ടൗണാണ് മണ്ണാർക്കാട് ടൗൺ. പിന്നെ ഇവിടെയുള്ള ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത് എന്താ അറിയോ, ഒട്ടുമിക്ക കടയിൽ കയറുമ്പോഴും പാർക്ക് ചെയ്യാൻ കഴിയില്ല വണ്ടി. അതാണ് ഇവിടുത്തെ എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നി. ഏത് കടയിൽ നമ്മളുണ്ടല്ലേ മുമ്പിൽ ഒന്നോ രണ്ടോ കടക്ക് മാത്രമേ മുമ്പിൽ പാർക്കിംഗ് സ്പേസ് ഉണ്ടാവുള്ളൂ. ഒരു കടക്കാർ മറ്റേ കടക്കാരെ മുമ്പിൽ അല്ല ഒരു കടക്കാരെ മുമ്പിൽ നിർത്തിയിട്ട് മറ്റേ കടയ്ക്ക് കയറാനാണെങ്കിൽ ഇവര് സമ്മതിക്കൂല. അപ്പൊ വണ്ടി പാർക്ക് ചെയ്യുന്ന ഒരു കാര്യത്തിൽ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് മാത്രമാണ് എനിക്ക് ഇവിടെ ഒരു പ്രശ്നമായിട്ട് തോന്നിയത്. ഒന്ന് രണ്ട് സ്ഥലത്ത് മാത്രമേ പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യങ്ങളുള്ളൂ ഇവിടെ, അല്ലേ?
ആ
ആ അതാണ് ഇവിടെ അത് മാത്രമുള്ള ഒരു പ്രശ്നമായിട്ട് തോന്നി. ബാക്കി ടൗണ് നല്ല ക്ലീൻ ആയിട്ടുള്ള ടൗൺ ആണ്, അടിപൊളി ടൗൺ ആണ് മണ്ണാർക്കാട്. ആ അപ്പൊ അതൊക്കെ പോട്ടെ, എങ്ങോട്ടാ നമ്മള് പോണം? എന്തൊക്കെ പരിപാടി ഇന്നത്തെ? ഫസ്റ്റ് എങ്ങോട്ട് പോണം?
ആദ്യം ആദ്യം ബഡാ ബസാർ പോയിട്ട് ഒരു സാധനം, ഒന്ന് രണ്ട്
ബടാ ബടാ ബസാർക്കോ? ഒരു സാധനം വാങ്ങാനോ?
രണ്ട് സാധനം.
ഇജിന്നെ മുടിപ്പിച്ചോലെ അതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാല്.
ഇമ്മി അതൊക്കെ ചെറിയ
ഗൈസ്, ബടാ ബസാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, അത് നിങ്ങൾ കേറിയിട്ട് കണ്ടോളൂ. നമുക്ക് ആദ്യം ബടാ ബടാ ബസാർക്ക് പോലെ നൈനോ.
എല്ലാ നാട്ടിലും ഉണ്ട് ബഡാ ബസാർ ഇല്ലേ?
ഇതാണ് ബടാ ബസാർ.
ബഡാ ബസാറിന്റെ ബേക്ക്.
ആ ആ ഇതിന്റെ ഉള്ളിൽ കയറണം. ഇതിന്റെ ഉള്ളിൽ കിട്ടാത്ത ഒന്നുമില്ല നൈനോ. ഉമ്മാനി ഇപ്പാനി അല്ലാത്ത സാധനങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിൽ കിട്ടും.
അതെ,
എന്തേ അത്രക്കും വലിയ ഹ്യൂജ് കളക്ഷൻ ആണ്. നമുക്ക് അതിന്റെ ഉള്ളിൽ കയറി വെക്കാം. എന്തേ കണ്ടോ, ഈ ഒരു കൊട്ടെടുക്കാനല്ലേ ഇങ്ങോട്ട് വന്നത്?
ഓക്കേ. ഞാൻ കൊറേ ദിവസമായിക്കണ് ഇതിനാഗ്രഹിച്ചിട്ട്. ഈ ചോറൊക്കെ ഊറ്റുമ്പോ സുഖല്ലേ?
രണ്ടെണ്ണോ?
അല്ലേ, ഇതിലേതാ നല്ലത് ഏതെടുക്കാന്ന് വെച്ചാ അറിയണില്ലേ?
അത്തള പിത്തള തവളാച്ചി ഇതെടുത്തോ, വലുതല്ലേ?
എനിക്കിഷ്ടം
ഇനി എന്താണ്ട്
ഈ കറി, അതായത് കറണ്ട് അടുപ്പം വെക്കാൻ പറ്റുന്ന ഈ കറിപ്പാത്രം.
കറി വെക്കാൻ പറ്റിയ പാത്രം ഏതാണ് ഇതിലെന്ന് അന്വേഷിച്ച് നടക്കട്ടെ. ഇതില് ആരെങ്കിലൊക്കെ പറഞ്ഞെന്നാലേ എടുക്കുള്ളൂ.
ഇതിനൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് എഴുന്നൂറ്റി ഇരുപത്തഞ്ച്.
പള്ളിച്ചാട്ടം ചാടാൻ പറ്റിയ സാധനം ഇതാ അവിടെ, ജമ്പ് റോപ്പ്.
ആയിരിക്കാം. നിങ്ങൾ ചാടുവോ?
രണ്ടാക്കും ചാടാലോ, വയറുറക്കാൻ വയ എനിക്ക് ചാടാൻ അറിയാം, എനിക്ക് നല്ലോണം ചാടാൻ അറിയാം.
എനിക്ക് ചാടാൻ അറിയില്ല.
അതിൽ എണ്ണം അറിയാൻ പറ്റും. ഇത് അടിപൊളി, ഇതെടുത്തോ. വാങ്ങണില്ല എന്നുണ്ടെങ്കിലും ഇങ്ങനത്തെ സാധനങ്ങൾ കണ്ടാൽ വെറുതെ ഇങ്ങനെ നോക്കണല്ലേ നീനോ?
ഏ
ഏ ഏയ് നല്ല രസമുണ്ടല്ലേ? വാങ്ങണില്ലല്ലോ, നോക്കണല്ലേ ഉള്ളൂ.
ഇതാ ഈ ഓറഞ്ചിന്റെ എവിടെ?
ഇവിടെ സ്കൂൾ കുട്ടികൾക്കുള്ള ഐറ്റംസ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, നിരത്തി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ട് നമ്മളെ കുട്ടിക്കാല ഓർമ്മ വരുന്നത്.
ആയിരിക്കണ്, നല്ല തിരക്കാണ്, കുറേ ആൾക്കാരുണ്ടുണ്ടോ. ഇതാണ് അവസ്ഥ ഇവിടുത്തെ. പിന്നെന്താ അടുത്ത പരിപാടി നമ്മളത്?
ഇനി എന്താ, ഇനി ആ ഡ്രസ്സ് റെഡിയാക്കണം.
ആണോ? അപ്പം അങ്ങോട്ട് പോണല്ലേ. അങ്ങനെ ഞങ്ങളൊരു ജ്യൂസ് എടുക്കാൻ കയറിയതാട്ടത്.
ഞാൻ മാംഗോ ജ്യൂസാ കുടിച്ചത്.
ആ അനാറ് അനാറ് നമ്മൾ ഓരോ ടൈമിൽ നമുക്ക് ഓരോ ഫ്ലേവറിനോടാണല്ലോ താല്പര്യം ഉണ്ടാവും.
ഇക്ക എന്താണ് അനാറോ?
അപ്പൊ എനിക്കെന്തോ അപ്പൊ അനാറ് പറയണം തോന്നി.
എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഫ്ലേവർ.
പിന്നെ സ്ഥിരമായിട്ട് നടക്കുന്ന ഒരു സംഭവം എന്താന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. ഞങ്ങൾ രണ്ടാളും ജ്യൂസ് എടുക്കാനോ അല്ലെങ്കിൽ വേറെ എന്ത് കഴിക്കാനാണെന്നുണ്ടെങ്കിലും കയറുന്ന സമയത്ത് നിങ്ങൾക്ക് അത് ഉണ്ടോ എന്നുള്ളത് നോക്കിട്ടോ. ഞാനൊന്ന് ഓർഡർ ചെയ്യും, നെയ്നൊന്ന് ഓർഡർ ചെയ്യും. എന്നിട്ട് ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് നെയ്ന് പറയും അല്ലെങ്കിൽ ഇത് നിങ്ങൾ എടുത്തോളി, അത് എനിക്ക് തരുമായിരിക്കും. അത് സ്ഥിരമായിട്ട് നടക്കുന്ന ഒരു പരിപാടിയാണ്. അത് നിങ്ങൾ അവിടെ കണ്ടോന്നുള്ളത് നിങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ.
ഇതില് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. മാംഗോ എന്റെ ഫേവറേറ്റ്.
ആ ഇതിലങ്ങനെ പറഞ്ഞില്ല, നെയ്നു മാംഗോ പറഞ്ഞു, നെയ്നു കുടിച്ചു. എനിക്ക് ഓർമ്മയുണ്ട് നമ്മൾ കാഞ്ഞിരപ്പുഴ പോയപ്പോൾ ഒരു പേരയ്ക്കും ഒരു മാംഗോ പറഞ്ഞിട്ട് പിന്നെ മാംഗോ ഞാൻ കുടിക്കേണ്ടി വന്നു. പേരക്ക വാങ്ങി കുടിച്ചില്ല എൻ്റെ കയ്യിന്ന് കാഞ്ഞിരപ്പുഴ ഡാമിന്ന്.
എവിടെ കാഞ്ഞിരപ്പുഴ?
ആഹാ
ആ ഞങ്ങൾ പിന്നെ വന്നിട്ട് വീട്ടിൽ നിന്ന് ഭയങ്കര വീട്ടിൽ നിന്ന് എൻഡിങ് വീട്ടിൽ നിന്ന് ആക്കാൻ വിചാരിച്ചത്. അപ്പൊ നമ്മ നമ്മൾ വന്ന് കയറിയപ്പോ ഉണ്ടായിരുന്നു നമ്മളെ അപ്പുറത്തെ വീട്ടിലത്തെ വീട്ടുകാർ വീട്ടുകാർ വന്നിട്ടുണ്ടായിരുന്നു.
ആൾക്കാരൊക്കെ വന്നിട്ടും ആ അത് കുറച്ച് കാലമായിട്ട് പൂട്ടി കിടക്കട്ടോ.
അപ്പൊ പിന്നെ അവരടുത്ത് അങ്ങനെ കുറച്ചൊന്ന് വർത്താനം പറഞ്ഞു.
അപ്പൊ അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞാണ്ട് കുറച്ച് നേരം അങ്ങനെ പോയി. അത് കഴിഞ്ഞ് പിന്നെ വീഡിയോ എടുത്തപ്പോൾ ഇതിനിപ്പോൾ ടൈം കുറച്ചായി, അത്യാവശ്യം ടൈം ഇപ്പോൾ എത്രയായി, എട്ട് മണിയായിട്ടോ. എന്നിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്.
എട്ട് മണി.
ചിലപ്പോൾ ചെറിയൊരു പുറത്തുനിന്നുള്ളൊരു തവള കരയും, മഴ പെയ്യാനും തോന്നുന്നുണ്ട്, തവള കരയുന്ന ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ആ അപ്പോൾ പിന്നെ അത് ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇവിടെ പോയി, എന്താ പറയുക, ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനും ഇതിനൊക്കെ പോയി.
സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. ഇക്കാന്റെ പാന്റ് ഒന്ന് ഓൾട്രേഷൻ ചെയ്യാണ്ടായിരുന്നു. എന്ന് ശരി.
നെയ്നുവിൻ്റെ ആ ഡ്രസ്സ് പറയണില്ല, പെരുന്നാൾക്ക് കാണാം നമുക്ക് നെയ്നുവിൻ്റെ ഡ്രസ്സ് ഏതാണെന്നുള്ളത്. അപ്പം അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ അല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും പറയണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇട്ടിട്ട് പോകണം കേട്ടോ. അപ്പോൾ കമൻറ്റ് ബോക്സിൽ പറയാം. പിന്നെ പുതിയൊരു വീഡിയോയിൽ കാണും വരെ ബായ്.
ആ എന്റെ വിരല്.
സബ്സ്ക്രൈബ് ചെയ്യാതെ പോണ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം കേട്ടോ. ബായ്.